നമ്മളിന്ന് നോക്കാൻ പോകുന്നത് നിങ്ങൾ മനസ്സിൽ വിചാരിക്കുന്ന ആളുമായിട്ടോ നിങ്ങൾ ഒന്നിക്കോ ഇല്ലയോ എന്നാണ് നമ്മൾ നോക്കുന്നത്. ഇപ്പം നിങ്ങൾ കറണ്ട് സിറ്റുവേഷൻ എന്തെങ്കിലും നോ കോണ്ടാക്റ്റ് ആണോ, അല്ലെങ്കിൽ എന്ത് രീതിയിലുള്ള സിറ്റുവേഷൻ ആണെങ്കിലും നിങ്ങൾ പിന്നീട് ഫ്യൂച്ചറിൽ നിങ്ങൾ ഒന്നിക്കുമോ എന്ന് നമുക്ക് നോക്കാം. ഓക്കെ, സോ കാർഡ്സ് എല്ലാം ഷഫിൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്, ഓരോന്നായി നോക്കാം. ഓക്കെ, സോ ഫസ്റ്റ് നിങ്ങളുടെ റീഡിങ് എങ്ങനെ പോകുന്നതെന്ന് വെച്ചാൽ ഞാൻ പാസ്റ്റ്, പ്രസൻറ്റ്, ഫ്യൂച്ചർ അത് പറഞ്ഞിട്ട് എന്താണ് നിങ്ങളുടെ ഔട്ട്കം, അതുപോലെ തന്നെ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരാനുള്ള ഗൈഡൻസും കൂടെയാണ് പറയാൻ പോകുന്നത്. Okay, so first card, Seven of Cups reversed. So ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾ ഭയങ്കര ഇംപേഷ്യൻ്റ് ആണ്. നിങ്ങളുടെ പേഷ്യൻസ് എല്ലാം നഷ്ടപ്പെട്ട് നിങ്ങൾ ഒരുപാട് നാളായി ഈ വ്യക്തിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുന്നു. വെയിറ്റ് ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരെവിടെയെങ്കിലും പോയി നിങ്ങൾ കാത്തിരിക്കുക, അങ്ങനത്തെ ഒരു വെയിറ്റിംഗ് അല്ല. നിങ്ങൾക്ക് പലരിലും പല രീതിയിലാണ് റെസൊണേറ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ കൂടുതൽ എനിക്ക് തോന്നുന്നത് വെച്ചാൽ നിങ്ങൾ അവരുടെ അവർ കമ്മിറ്റ്മെന്റ് നടത്തുന്നുണ്ടോ, അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ ഇഷ്ടമാണോ, എന്താണ് എന്ന് നിങ്ങൾ അറിയാൻ വേണ്ടി കുറേ നാളായിട്ട് വെയിറ്റ് ചെയ്യുന്ന പോലെയാണ്. വെയിറ്റ് ചെയ്ത് നിങ്ങൾക്ക് നിങ്ങളുടെ പേഷ്യൻസ് നഷ്ടപ്പെട്ട പോലെയാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. അതുപോലെ നിങ്ങൾ ഈ വ്യക്തിനെ ഒരുപാട് വാല്യൂ ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾ മനസ്സിൽ ആഗ്രഹിക്കുന്നതും വിശ്വസിക്കുന്നതും നിങ്ങൾ ഒരുമിക്കുമെന്നാണ്. ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത് നിങ്ങൾക്ക് ഒരു പ്രോഗ്രസ് ഇതിൽ നിന്ന് കാണുന്നില്ല. ഓക്കെ, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പ്രോഗ്രസ് ഒന്നും കാണുന്നില്ല. അത് മാത്രമല്ല, പാസ്റ്റിൽ നോക്കുവാണെങ്കിൽ ഓക്കെ, ഇതൊരു ഡിവൈൻ കണക്ഷൻ. നിങ്ങൾ ഈ ജന്മത്തിൽ മാത്രം കണ്ടുമുട്ടിയ ആളല്ല. പണ്ടത്തെ ഒരു പാസ്റ്റ് ലൈഫൊക്കെ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പാസ്റ്റ് ലൈഫ് തൊട്ട് അറിയുന്ന വ്യക്തികളായിട്ടാണ് കാണുന്നത്. അത്രയ്ക്ക് നിങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും കണക്റ്റഡ് ആണ്. Okay, so Judgment reversed and Ten of Wands reversed. Okay, so ഇവിടെയും ഇതുപോലെ തന്നെ എനിക്ക് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങളിങ്ങനെ വെയിറ്റ് ചെയ്ത് വെയിറ്റ് ചെയ്ത് അവസാനം നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഒരു സിറ്റുവേഷൻ എന്ന് വെച്ചാൽ ഭയങ്കര പെട്ടെന്ന് വരും. ലൈക്ക് ഒരു ഇടിമിന്നലേക്കുന്ന പോലെ പെട്ടെന്നായിരിക്കും നിങ്ങൾ അടുത്ത സിറ്റുവേഷൻ എന്താണെന്ന് നോക്കേണ്ടത്. ഓക്കെ, സോ ആ ഒരു സമയത്ത് നിങ്ങൾ പെട്ടെന്ന് ഡിസിഷൻ എടുക്കണം. ബാക്കിയുള്ളവരുമായിട്ട് ചോദിക്കാനോ പറയാനോ നിൽക്കുന്ന ഒരു ടൈം ആയിരിക്കത്തില്ല നിങ്ങൾക്ക്. ഒന്നെങ്കിൽ നിങ്ങൾ കണ്ടിന്യൂ ചെയ്തു പോകും, ഒന്നെങ്കിൽ നിങ്ങൾ റിലേഷൻഷിപ്പായി ഒരുമിച്ചാവും, അല്ലെങ്കിൽ നിങ്ങളത് വേണ്ട ബ്രേക്കപ്പ് ആവണം എന്ന് പറഞ്ഞു പോകും. അങ്ങനെയാണ് നിങ്ങളുടെ ഒരു ഫ്യൂച്ചർ എനിക്ക് കാണുന്നത്. ഓക്കെ, പെട്ടെന്നൊരു മാറ്റം വന്നിട്ട് പെട്ടെന്ന് ഡിസിഷൻ എടുക്കേണ്ട ഒരു അവസ്ഥയിൽ വരും. സോ അത് മാത്രമല്ല, ഇവിടെ എനിക്ക് കാണുന്നതെന്ന് വെച്ചാൽ ഈ ഏഞ്ചൽസും സ്പിരിറ്റ്സും ഒക്കെ ഇതിൻ്റെ ഉള്ളിൽ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ വർക്ക് ചെയ്യുന്നുണ്ട്. ഓക്കെ, നിങ്ങൾക്ക് അങ്ങനെ തോന്നത്തില്ല. നിങ്ങൾക്ക് തോന്നും ദൈവം ഇത് കൈവിട്ടു, അങ്ങനെയൊക്കെ നിങ്ങൾക്ക് തോന്നൽ വരും. പക്ഷെ അങ്ങനെയല്ല, അവർ നിങ്ങൾക്ക് വേണ്ടി വർക്ക് ചെയ്യുന്നുണ്ട്. പക്ഷെ വേറൊരു കാര്യം എന്ന് വെച്ചാൽ എനിക്കിവിടെ കാണാൻ കഴിയുന്നത് ഒരു ഡോറ് തുറക്കുമ്പം മറ്റൊരു ഡോർ അടയുന്ന പോലെയാണ്. എന്ന് വെച്ചാൽ നിങ്ങളിപ്പം ആഗ്രഹിച്ച പോലെ നിങ്ങൾ വെയിറ്റ് ചെയ്തിട്ട് പെട്ടെന്നൊരു സിറ്റുവേഷൻ വന്ന് നിങ്ങൾക്ക് അവരുമായിട്ട് ഒന്നിക്കാൻ പറ്റിയത്, അല്ലെങ്കിൽ ഒന്നിക്കാനോ ഒന്നിക്കാതിരിക്കാനോ പറ്റിയൊരു, മീൻസ് നിങ്ങളുടെ ഡിസിഷൻ, ഞാൻ ഉദ്ദേശിച്ചത് നിങ്ങളുടെ ഡിസിഷനാണ്. ഒന്നിക്കാൻ വേണ്ടിയുള്ള സിറ്റുവേഷൻ വരും, പക്ഷെ നിങ്ങളാണ് നോക്കേണ്ടത് അതിൽ ഒന്നിക്കണോ അല്ലെങ്കിൽ നിങ്ങൾ ബ്രേക്കപ്പ് ആവണോ എന്ന്. അപ്പം അങ്ങനെ ഒരു സിറ്റുവേഷൻ വരുമ്പം പ്രശ്നം എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ആ ഡോർ, ഒരു ഡോർ ഓപ്പൺ ചെയ്ത് നിങ്ങൾ അവരുടെ അടുത്ത് പോകുമ്പോഴത്തേക്ക് വേറൊരു ഡോർ അടയ്ക്കേണ്ടി വരും. ഒന്നെങ്കിൽ നിങ്ങളുടെ ഫാമിലി നിങ്ങൾ ലീവ് ചെയ്യേണ്ടി വരും, നിങ്ങളുടെ പ്രസന്റ് സിറ്റുവേഷനെ നിങ്ങൾ ലീവ് ചെയ്തിട്ട് വേണം ആ വ്യക്തിയുടെ അടുത്തേക്ക് പോകാൻ. അതാണ് എനിക്കിവിടെ കാണാൻ കഴിയുന്നത്. Okay, Nine of Swords and Four of Pentacles reversed. So ഇവിടെ എനിക്ക് കാണാൻ കഴിയുന്നത് വെച്ചാൽ നിങ്ങൾ എന്താ ഒരു നിങ്ങൾ ഇവരും അല്ല, ഇവർ വേണ്ട, ഇവർ നിങ്ങൾ ഒരുപാട് ഇവരെ വെയിറ്റ് ചെയ്ത് എനിക്കൊരു സെപ്പറേഷനൊക്കെയാണ് ഇപ്പോൾ പ്രസന്റിൽ കാണുന്നത്. ഓക്കെ, നിങ്ങൾ സെപ്പറേറ്റഡ് ആയിട്ടിരിക്കുമായിരുന്നു. നിങ്ങൾ ഇവർ വേണ്ട എന്ന് പറഞ്ഞിരിക്കുന്ന, അല്ലെങ്കിൽ എൻ്റെ ലൈഫിൽ ഇനി ഞാൻ വേറെ കാര്യങ്ങളിൽ ഫോക്കസ് ചെയ്യാം, ഇവരുടെ അടുത്തൊന്ന് ഫോക്കസ് വിട്ടു പോകാം എന്ന് പറഞ്ഞിരിക്കുന്ന ടൈമിലായിരിക്കും ഇവർ വരുന്നത്. ഈ ഒരു സിറ്റുവേഷൻ വന്ന് നിങ്ങൾ അങ്ങോട്ട് നിങ്ങളെ അവർക്ക് എന്താ നിങ്ങൾ ആഗ്രഹിച്ച പോലെ, നിങ്ങൾ ഡ്രീം ചെയ്ത പോലെ നിങ്ങൾ അവരുമായിട്ട് ഒരുമിക്കാനുള്ള ഒരു അവസരം വരുന്നത്. പക്ഷെ നിങ്ങൾ ആ ടൈമിൽ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും. നിങ്ങൾക്ക് ഉറക്കമില്ലാത്ത രാത്രികൾ അങ്ങനെയൊക്കെ വരും. നിങ്ങൾ ഭയങ്കര കൺഫ്യൂസ്ഡ് ആയിരിക്കും, because situation അങ്ങനെ വരും. മീൻസ് നിങ്ങൾക്ക് ഞാൻ നേരത്തെ പറഞ്ഞ റിലേഷൻഷിപ്പിൽ പോകണമെങ്കിലും നിങ്ങൾ എന്തൊക്കെയോ വിടേണ്ട വരും. നിങ്ങൾ ഈ ലൈഫിൽ എന്താ നിങ്ങൾ ഈ പ്രസൻറ്റ് ലൈഫിൽ ഇപ്പം നിങ്ങൾ വിഷമിച്ചിരിക്കുവാണെങ്കിലും നിങ്ങൾ ഭയങ്കരമായിട്ട് മാറി നിങ്ങൾ നല്ല രീതിയിൽ നിങ്ങളുടെ ലൈഫ്, നിങ്ങളുടെ ഫാമിലിയുമായിട്ടും നിങ്ങളുടെ കരിയർ, നിങ്ങളുടെ കോളേജോ അങ്ങനെയൊക്കെ നിങ്ങൾ ഭയങ്കര എൻജോയ് ചെയ്ത് പോകുന്ന സമയത്താണ് ഈ വരുന്നത് ഞാൻ പറഞ്ഞ പോലെ. പക്ഷെ ആ സമയത്ത് നിങ്ങൾക്ക് ശരിക്കും പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള ഒരു ആളുടെ അടുത്ത് എങ്ങനെയും പോകണം, അല്ലെങ്കിൽ ആ ആളുമായിട്ട് എങ്ങനെയും ഒരുമിക്കണം എന്നുള്ള ഇപ്പോൾ ഉള്ള ഒരു ഫീലിംഗ് ആ ഒരു ടൈമിൽ ഉണ്ടാവില്ല. നിങ്ങൾ ആ ഒരു സിറ്റുവേഷൻ വരുമ്പോഴത്തേക്ക് എനിക്ക് കാണുന്നതെന്ന് വെച്ചാൽ നിങ്ങൾ മനസ്സിലൊരു കൺഫ്യൂഷൻ ആയിരിക്കും. നിങ്ങൾ ഇത്രയൊക്കെ നല്ലൊരു ലൈഫ് വിട്ട് അവരുടെ അടുത്ത് പോകണോ എന്ന് വെച്ചാൽ അവരെ നിങ്ങൾക്കൊരു ഡൗട്ട് കാണത്തില്ല. പക്ഷേ ഞാൻ പറഞ്ഞ പോലെ അവരുടെ അടുത്ത് പോകണമെങ്കിൽ കുറേ കാര്യങ്ങൾ നിങ്ങൾ ലീവ് ചെയ്യണം. എന്നെങ്കിൽ നിങ്ങളുടെ ഫാമിലി സമ്മതിക്കുന്നുണ്ടാവില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പം ഒരു ഫാമിലി ഈ ഒരു ബ്രേക്കപ്പ് ആയതിനു ശേഷം അല്ലെങ്കിൽ നോ കോണ്ടാക്ട് സിറ്റുവേഷനിൽ നിങ്ങൾ ഇപ്പം ഈ ഒരു ടൈമിലല്ല, ഒരു കുറച്ച് നാൾ കഴിയുമ്പോൾ നിങ്ങൾ ഫാമിലിയായിട്ട് ഭയങ്കരമായിട്ട് അടുപ്പം വരും. അങ്ങനെ ഒരു സിറ്റുവേഷൻ കാണുന്നത് അപ്പോഴായിരിക്കും അവർ വരുന്നത്. ഓക്കെ, സോ യാ, ഞാൻ പറഞ്ഞല്ലോ നിങ്ങളുടെ ഡിസിഷനാണ് ഇതെല്ലാം. സോ നമുക്ക് ഗൈഡൻസ്, യൂണിവേഴ്സിന്റെ ഗൈഡൻസ് നോക്കാം.
Page of Wands reversed and Page of Swords reversed. Okay, so ഇവിടെ എനിക്ക് കാണുന്നത് നിങ്ങൾ അവർ വരുമ്പോൾ ഭയങ്കര സ്കേർഡും ഫിയറും ഒക്കെ ആയിരിക്കും. ഒരുപാട് പേടിയെന്ന് വെച്ചാൽ ഇവരെ അല്ല നമ്മൾ പേടി, എങ്ങനെയാണ് ഈ സിറ്റുവേഷൻ ഞാൻ ഹാൻഡിൽ ചെയ്യേണ്ടത്, ഇവരെ വിട്ടു പോകണം, അവരെ വിട്ടു പോകണം, അങ്ങനെയൊക്കെയുള്ള ഒരു ടെൻഷൻ കാണും. പക്ഷേ എന്തൊക്കെ വന്നാലും നിങ്ങൾ അവരുമായിട്ട് ഒന്നിക്കും എന്നാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, മെജോറിറ്റിയും എനിക്കങ്ങനെയാണ് കാണുന്നത്. നിങ്ങൾ അവരുമായിട്ട് ഒന്നിക്കും. നിങ്ങൾ ആ പേടിയൊക്കെ മറികടന്ന് എങ്ങനെയെങ്കിലും നിങ്ങൾ ഈ സിറ്റുവേഷൻ സോൾവ് ചെയ്ത് ഇവരുമായിട്ട് ഒന്നിക്കുന്നതായിട്ടാണ് എനിക്ക് കാണുന്നത്. ഓക്കെ, സോ അപ്പം ഞാൻ ഇന്ന് സമ്മപ്പ് ചെയ്യുവാണെങ്കിൽ നിങ്ങൾ ചോദിച്ച question, will you guys end up together? Yes, നിങ്ങൾ എൻഡപ്പ് ചെയ്യും. പക്ഷെ നിങ്ങളുടെ തീരുമാനം പോലെ ഇരിക്കും നിങ്ങൾ എങ്ങനെയാണ് ആ ഡിസിഷൻ ഹാൻഡിൽ ചെയ്യുന്നതെന്ന്. ഓക്കെ, ആ ഒരു ടൈമിൽ നിങ്ങളാണ് ഡിസിഷൻ എടുക്കേണ്ടത്. പക്ഷെ നിങ്ങൾ എന്തോ ഒരുമിച്ചാവാൻ വേണ്ടിയുള്ള എല്ലാ സിറ്റുവേഷൻ യൂണിവേഴ്സ് നിങ്ങൾക്ക് തരുന്നതായിരിക്കും. അതുപോലെ സിറ്റുവേഷൻ വരുമ്പോൾ ആ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുമ്പം നിങ്ങളൊരു ദേഷ്യപ്പെട്ടോ അല്ലെങ്കിൽ പിണങ്ങിയിരിക്കുകയോ അങ്ങനെ ചെയ്യാതെ കുറച്ചും കൂടെ മെച്ചുവേർഡായിട്ട് സിറ്റുവേഷൻ ഹാൻഡിൽ ചെയ്യാൻ നോക്കുക. ഇപ്പം നിങ്ങൾക്ക് തോന്നും ഇത് എന്താ പറയുക, എനിക്ക് ഇങ്ങനെയൊന്നും തോന്നുന്നില്ലല്ലോ, ഇങ്ങനെ ഇയാൾ തിരിച്ചു വരുമോന്നും തോന്നുന്നില്ലല്ലോ, അങ്ങനെ സിറ്റുവേഷൻ അങ്ങനെ ആയിരിക്കില്ല, ആ വ്യക്തി അങ്ങനെ രീതിയിലായിരിക്കില്ല പെരുമാറുന്നത്. പക്ഷേ വിശ്വസിക്കുക, വെയിറ്റ് ചെയ്യുക, അവർ വരും. Okay, so thank you. ഇനി എൻ്റെ വീഡിയോസ് കാണാൻ നിങ്ങളുടെ സിറ്റുവേഷൻ എന്താണെന്ന് കമൻറ്റ് ചെയ്യുക. ഇതുമായിട്ട് റെസൊണേറ്റ് ചെയ്ത് പോകുന്നുണ്ടോയെന്നോ കമൻറ്റ് ചെയ്യുക. So thank you.